നമസ്കാരം. മലയാളി പ്രേക്ഷകരുടെ സ്വകാര്യ അഹങ്കാരമാണ് mohanlal. 1978-ൽ വെള്ളിത്തിരയിൽ എത്തിയ mohanlal വ്യത്യസ്തമായ 350-ൽ പരം കഥാപാത്രങ്ങൾ പ്രേക്ഷകരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മലയാളത്തിൽ മാത്രമല്ല, തെന്നിന്ത്യൻ Bollywood ചിത്രങ്ങളിൽ തന്റേതായ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് അദ്ദേഹം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലെ നരേന്ദ്രൻ എന്ന വില്ലനിൽ നിന്ന് ബറോസിലേക്കുള്ള ദൂരം ഒരു സിനിമാ കഥ പോലെയാണ്. mohanlal ജീവൻ നൽകിയ പല കഥാപാത്രങ്ങളും പ്രേക്ഷകരുടെ ഇടയിൽ ഇന്നും ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമായ അദ്ദേഹത്തിന്റെ വിശേഷങ്ങളെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് എന്ന സിനിമയുടെ തിരക്കുകളിലായിരുന്നു mohanlal ഇത്രയും കാലം. ഇത്രയും വർഷം അഭിനേതാവും നിർമ്മാതാവും ഒക്കെ ആയിരുന്നെങ്കിൽ ഇന്ന് സംവിധായകനായി മാറിയിരിക്കുകയാണ് താരം. ബറോസ് എന്ന പേരിൽ mohanlal സംവിധാനം ചെയ്ത സിനിമ ക്രിസ്തുമസിന് തിയേറ്ററുകളിൽ എത്തിയിരുന്നു. ഇപ്പോഴത്തെ മോഹൻലാലിനെ കുറിച്ചുള്ള വലിയൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇപ്പോഴത്തെ mohanlal ആശുപത്രിയിലാണെന്ന തരത്തിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ വ്യാജ പ്രചരണം നടക്കുകയാണ്. സമൂഹ മാധ്യമത്തിൽ പ്രചരിക്കുന്ന പോസ്റ്റുകൾ നടൻ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന് പറയുന്നു. പനിയും ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം മോഹൻലാലിനെ കൊച്ചിയിലെ അമൃത ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നായിരുന്നു സമൂഹ മാധ്യമത്തിലെ പോസ്റ്റുകൾ. ചിലതിൽ ആശുപത്രി റിപ്പോർട്ടും നടന്റെ ചിത്രം ഉൾക്കൊള്ളുന്ന പോസ്റ്ററുകളും ഉൾപ്പെടുത്തിയിരുന്നു. പുതിയ സംഭവം എന്ന നിലയിലായിരുന്നു പ്രചരിക്കുന്ന പോസ്റ്റുകളിലെയും വീഡിയോകളിലെയും അവതരണം. എന്നാൽ വാർത്ത 2024 ഓഗസ്റ്റ് 18-ലേതാണ്. അന്ന് പനിയും ശ്വാസം തടസ്സവും കാരണം mohanlal Amrita ആശുപത്രിയിൽ വൈദ്യസഹായം തേടിയിരുന്നു. അന്ന് പുറത്തിറക്കിയ മെഡിക്കൽ ബുള്ളറ്റിനിൽ ശ്വാസകോശ അണുബാധ സ്ഥിരീകരിച്ചിരുന്നു. അദ്ദേഹം വൈദ്യപരിചരണത്തിലാണെന്നും സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ആശുപത്രി അധികൃതർ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. ഇതാണ് പുതിയ വാർത്ത എന്ന തരത്തിൽ പ്രചരിക്കുന്നത്. അന്ന് താരത്തിന് 5 ദിവസത്തെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിരുന്നു. തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ വെളിപ്പെടുത്തലുകളും മറ്റും ചർച്ച ചെയ്യാൻ ചേരാനിരുന്ന അമ്മ എക്സിക്യൂട്ടീവ് മോഹൻലാലിനെത്താൻ അസൗകര്യമുള്ളതിനാൽ മാറ്റിയതായുള്ള വാർത്ത ഓഗസ്റ്റ് 26-ന് പുറത്തു വന്നിരുന്നു. ഈ വേളയിൽ അമൃത ആശുപത്രിയിലെ ഒരു ഡോക്ടർ എന്ന തരത്തിൽ പ്രചരിക്കുന്ന ഓഡിയോയും അന്ന് വൈറലായി മാറിയിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ പുറത്തുവിട്ട വീഡിയോയിലാണ് ഇതേക്കുറിച്ച് പറയുന്നത്. അദ്ദേഹത്തിന് പനിയുണ്ടായിരുന്നെന്നും എന്നാൽ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്നും ഡോക്ടർ പറയുന്നത് കേൾക്കാമായിരുന്നു. വെറുതെ ആൾക്കാർ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ്. എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പനിയുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പനി വലിയ പ്രശ്നമായതുകൊണ്ട് പൂർണ്ണമായി വിശ്രമം ആവശ്യമാണെന്നും തിരക്കുള്ള സ്ഥലങ്ങളിൽ സന്ദർശനം ഒഴിവാക്കണമെന്നും ഉപദേശം എഴുതി കൊടുത്തു. അവർക്ക് പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട് പറയണമല്ലോ ഇങ്ങനെ പോകാൻ പറ്റില്ലെന്ന്. അതെങ്ങനെയോ ലീക്കായി. ലാസ്റ്റ് അദ്ദേഹം ICUവിലാണെന്നൊക്കെയാണ് പറഞ്ഞിറക്കിയത്. അതിലൊന്നും ഒരു സത്യാവസ്ഥയുമില്ല. അദ്ദേഹം സ്ഥിരം അമൃതയിൽ തന്നെയാണ് ചികിത്സിക്കുന്നത്. അദ്ദേഹത്തിന്റെ അമ്മയെയും അമൃതയിൽ തന്നെയാണ് ചികിത്സിക്കുന്നതെന്നുമാണ് ഡോക്ടർ പറയുന്നത്. പിന്നാലെ നിരവധി പേരാണ് ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നവർക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം. ആൾക്കാരെ പറ്റിക്കാനായി ഇങ്ങനെയൊന്നും ചെയ്യല്ലേ. എല്ലാവർക്കും പ്രിയപ്പെട്ട ആ വ്യക്തിയെക്കുറിച്ച് എന്തിനിങ്ങനെ വ്യാജ വാർത്ത പടച്ചുവിടുന്നു എന്നെല്ലാമാണ് സോഷ്യൽ മീഡിയയിൽ പലരും കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. അടുത്തിടെ mohanlal തന്റെ അമ്മയെക്കുറിച്ച് പറഞ്ഞ വാക്കുകളും വൈറലായിരുന്നു. അമ്മ 7-8 വർഷങ്ങളായി കിടപ്പിലാണ്. നല്ല മാതാപിതാക്കൾ തന്നെയായിരുന്നു ഇരുവരും. അങ്ങനെയാണല്ലോ പറയുക, നല്ല മാതാപിതാക്കൾക്ക് നല്ല മക്കളും നല്ല മക്കൾക്ക് നല്ല മാതാപിതാക്കന്മാരും ഉണ്ടാകും. എല്ലാവരും നല്ല കുട്ടികളും നല്ല മാതാപിതാക്കന്മാരുമാണ്. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മകനായി ജനിക്കാൻ കഴിഞ്ഞതാണ് ഞാൻ ഈ ചെയ്ത ഏറ്റവും വലിയ നന്മ.
എല്ലാ ദിവസവും എൻ്റെ അമ്മയെ ഞാൻ വിളിക്കാറുണ്ട്. സുഖമില്ലാതെ കിടക്കുമ്പോൾ പോലും എന്നെക്കുറിച്ചാണ് എൻ്റെ അമ്മയുടെ കൺസേൺ. എല്ലാ അച്ഛനും അമ്മമാരും അങ്ങനെയാണ്, എനിക്കറിയാം. പക്ഷേ എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് വളരെ സ്പെഷ്യലാണ്. എനിക്ക് അഭിനയം ആണ് ലഹരി. നമ്മൾ ചെയ്യുന്ന ജോലിയോടുള്ള പ്രതിബദ്ധതക്കാകണം ലഹരി. നമ്മൾക്ക് ഈ ലോകത്തിൽ ഈശ്വരൻ തന്ന ജീവിതം മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവിക്കാൻ നമുക്കാകണം. വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ നല്ലൊരു തലമുറ ഇല്ലാതാകുമെന്നും mohanlal പറഞ്ഞു. എൻ്റെ എല്ലാ സിനിമയും തിയേറ്ററിൽ പോകാതെ അമ്മയ്ക്ക് ഞാൻ കാണിച്ചു കൊടുക്കാറുണ്ട്. ഒരു പെൺഡ്രൈവിലൊക്കെ ആക്കിയാണ് കാണിച്ചു കൊടുക്കാറെന്നും mohanlal പറഞ്ഞു. അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ മോഹൻലാലിന്റെ കണ്ണുകൾ നിറയാറുണ്ടായിരുന്നു. ഇതിനു മുമ്പും അമ്മയെക്കുറിച്ച് mohanlal തുറന്നു പറഞ്ഞിട്ടുണ്ട്. സ്ട്രോക്കാണ് അമ്മയുടെ ആരോഗ്യസ്ഥിതി വഷളമാക്കിയത്. അമ്മ സംസാരിക്കും, എന്നാൽ ക്ലാരിറ്റി കുറവാണ്. എങ്കിലും അമ്മ സംസാരിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാകും. സംസാരിച്ചു കൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്നാണ് അമ്മയ്ക്ക് വയ്യാതെയായത് എന്നാണ് ഒരിക്കൽ ജോൺ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവേ mohanlal പറഞ്ഞത്. അതേസമയം ബറോസ് എന്ന ചിത്രമാണ് മോഹൻലാലിന്റെതായി പുറത്തെത്തിയ ചിത്രം. അദ്ദേഹം സംവിധാനം ചെയ്ത ആദ്യ ചിത്രം കൂടിയാണിത്. Rose guardian of the Gama's treasure എന്ന നോവലിനെ അടിസ്ഥാനമാക്കി ജിജോ പുന്നൂസാണ് ചിത്രത്തിന് തിരക്കഥ എഴുതിയിരിക്കുന്നത്. 3Dയിലാണ് ചിത്രം എത്തിയത്. എന്നാൽ പ്രതീക്ഷ അത്ര വിജയം കൈവരിക്കാനായില്ല. ഫാന്റസി ജോണറിലാണ് ചിത്രം എത്തിയത്. ടൈറ്റിൽ കഥാപാത്രമായ ബറോസായി എത്തിയത് mohanlal തന്നെയാണ്. സന്തോഷ് ശിവൻ ആണ് ചിത്രത്തിന് ഛായാഗ്രഹണം നിർവഹിച്ചത്. ലിഡിയൻ നാദസ്വരം എന്ന 18 വയസ്സുകാരനാണ് ചിത്രത്തിനായി സംഗീത സംവിധാനം നിർവഹിച്ചത്. തുടരുമെന്ന തരുൺ മൂർത്തി ചിത്രമാണ് മോഹൻലാലിന്റേതായി പുറത്തെത്താനുള്ള ചിത്രം. ഷൺമുഖം എന്ന സാധാരണക്കാരനായ ഒരു ടാക്സി ഡ്രൈവറായാണ് mohanlal തുടരുമെന്ന ചിത്രത്തിൽ അഭിനയിക്കുന്നത്. മോഹൻലാലിന്റെ ലുക്കുകൾ നേരത്തെ ചിത്രത്തിലേതായി പുറത്തുവിട്ടത് വലിയ ശ്രദ്ധ നേടിയിരുന്നു. ഷൺമുഖത്തിന്റെ ജീവിതം നർമ്മത്തിലൂടെയും ഹൃദയസ്പർശിയായ രംഗങ്ങളിലൂടെയും അവതരിപ്പിക്കുകയാണ് ഈ ചിത്രത്തിലൂടെ. സത്യൻ അന്തിക്കാടിന്റെ ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിലും mohanlal ജോയിൻ ചെയ്തിട്ടുണ്ട്. രണ്ടാളും ഒരുമിക്കുന്ന 20ാമത്തെ ചിത്രമാണിത്. ഈ സിനിമയെ നിർമ്മിക്കുന്നത് ആശീർവാദ് സിനിമാസാണ്. സിനിമയുടെ ചിത്രീകരണം ഫെബ്രുവരി 10-നാണ് ആരംഭിക്കുന്നത്. അഖിൽ സത്യന്റെ കഥയ്ക്ക് സോനു TP ആണ് തിരക്കഥയൊരുക്കുന്നത്. ഒരുപാട് മികച്ച സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ച സത്യൻ അന്തിക്കാട് mohanlal കോംബോ വീണ്ടും ഒന്നിക്കുമ്പോൾ പ്രേക്ഷകർക്ക് പ്രതീക്ഷയേറെയാണ്. അതേസമയം അനൂപ് മേനോനാണ് മോഹൻലാലിന്റെ പുതിയ ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. ചിത്രത്തിന്റെ വിശേഷങ്ങൾ mohanlal ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചു. അനൂപ് മേനോൻ, ടിനി ടോം എന്നിവരോടൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളും mohanlal പങ്കുവച്ചിരുന്നു. തന്റെ അടുത്ത സിനിമ പ്രഖ്യാപിക്കുന്നതിൽ സന്തോഷമുണ്ടെന്ന് mohanlal ഫേസ്ബുക്കിൽ കുറിച്ചു. എന്റെ അടുത്ത സിനിമ പ്രഖ്യാപിക്കുന്നതിൽ സന്തോഷമുണ്ട്. പ്രണയവും ആഗ്രഹവും സംഗീതവും കടന്നുള്ള ഒരു നാടകീയ യാത്ര തിരുവനന്തപുരം, കൊൽക്കത്ത, ഷില്ലോങ് എന്നിവിടങ്ങളിലായി ചിത്രീകരിക്കും. അനൂപ് മേനോൻ രചനയും സംവിധാനവും നിർവഹിക്കുകയും ടൈംലെസ് മൂവീസിന്റെ നിർമ്മാണത്തിൽ BTS എന്ന മികച്ച ടീമിനെ ഉൾപ്പെടുത്തുകയും ചെയ്യുന്ന ഈ സബ്ജക്ട് എന്റെ ഹൃദയത്തോട് വളരെ അടുത്തു നിൽക്കുന്നു. ഞങ്ങളുടെ ഇതിഹാസ യാത്രയുടെ ഭാഗമാകാൻ നിങ്ങളെല്ലാവരെയും ഞാൻ ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു എന്നാണ് മോഹൻലാലിന്റെ പോസ്റ്റ്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. പലരും വിമർശിച്ചുകൊണ്ടാണ് കമന്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ കുറച്ച് ശ്രദ്ധിച്ചൂടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള നെഗറ്റീവ് കമന്റുകൾ മാത്രമാണ് പോസ്റ്റിന് താഴെ വരുന്നത്. മോഹൻലാലിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ അത്ര നല്ലതായിരുന്നില്ല എന്ന് തന്നെയാണ് ആരാധകർ പറയുന്നത്. വളരെ പ്രതീക്ഷയോടെ തിയേറ്ററുകളിൽ എത്തിയ ചിത്രങ്ങൾ വരെ പരാജയപ്പെട്ടിരുന്നു.
ഇതിനുള്ള കാരണമായി പുതിയ സംവിധായകരുമായി mohanlal cinema ചെയ്യാത്തതും കരിയറിലെ ഇപ്പോഴത്തെ വീഴ്ചയ്ക്ക് കാരണമാണെന്ന് അഭിപ്രായപ്പെടുന്നവർ ഏറെയാണ്. മറുവശത്ത് മമ്മൂട്ടി നവാഗത സംവിധായകർക്കൊപ്പം ചേർന്ന് ഹിറ്റുകൾ സൃഷ്ടിക്കുന്നതും പ്രേക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നു. മാത്രമല്ല, അനൂപ് മേനോനാണ് വിമർശനങ്ങൾക്ക് പ്രധാന കാരണമെന്നാണ് കമന്റുകളിൽ നിന്നും വ്യക്തമാവുന്നത്. അനൂപ് മേനോൻ സംവിധാനം ചെയ്ത സിനിമകൾ ഒന്നും ഇതുവരെ വലിയ രീതിയിൽ വിജയം നേടിയിട്ടുമില്ലാത്തതും ആരാധകരെ നിരാശയിലാഴ്ത്തുന്നു. എന്നാൽ പകൽ നക്ഷത്രങ്ങൾ എന്ന ചിത്രത്തിനു വേണ്ടി തിരക്കഥ എഴുതിയത് അനൂപ് മേനോനായിരുന്നു. ചിത്രത്തിലെ അഭിനയത്തിന് മോഹൻലാലിന് മാതൃഭൂമിയുടെ മികച്ച നടനുള്ള ക്രിട്ടിക് പുരസ്കാരം ലഭിച്ചിരുന്നു.